Hi friends, welcome back to my channel. Myna's Smile പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ശിവ ശിവകുട്ടൻ ഉറങ്ങുവാണ്. ഇപ്പം സമയം ഒരു ആ ഏഴ് മണി ആയിട്ടുണ്ട്. ഞാൻ വിളക്ക് കെടുത്തി വെച്ചിട്ട് വരുവാണ്. അപ്പോൾ നമ്മൾ ഓരോ സിപ്പ് വാങ്ങിച്ച് കഴിച്ചല്ലേ ശിവക്കുട്ടി?
ആ
അതൊന്നും വ്ലോഗിൽ എടുക്കാൻ പറ്റില്ല കേട്ടോ, അത് കഴിഞ്ഞപ്പോഴാണ് മറന്നത്.
അമ്മച്ചി പച്ചയും ഞാൻ സോബർ.
ആ ആ ഞാൻ പിസ്തയും അവൾ സ്ട്രോബെറി ആ അങ്ങനെ കഴിച്ചു. അവൾക്ക് ഭയങ്കര, എനിക്ക് ഇക്കിളെടുക്കുന്നുണ്ട് കേട്ടോ, അതാ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്ട്രോബെറി. അപ്പം നമ്മൾ ഇനി നമ്മുടെ ശിവക്കുട്ടൻ ഉറങ്ങി. ഈ സമയമൊക്കെ ആകുമ്പോൾ നമ്മുടെ ശിവക്കുട്ടൻ ഉറങ്ങും. അപ്പം നമ്മുടെ ചേട്ടൻ പണിക്ക് പോയതാണ്. ഒരു രാവിലെ ഒരു ഏഴ് എട്ട് മണിയൊക്കെ ആകുമ്പോഴേ വരുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ പത്ത് മണിയാകാൻ ചാൻസ് ഉണ്ട്. കാരണം ഉത്സവത്തിനാണ്. ഉത്സവത്തിന് നമ്മൾ ഈ കുഞ്ഞുങ്ങൾ ഈ ചില സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഇടി കളിക്കുന്ന സംഭവമില്ലേ, അപ്പൊ അതിന് നിൽക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അപ്പൊ ഞാൻ ഓർത്തു ചേട്ടാ ഇല്ലാണ്ട് ഞങ്ങളുടെ ഒരു ഈവനിങ് മുതൽ പിറ്റേ ദിവസമുള്ള ആ ഒരു കുറച്ച് നേരം വീഡിയോ എടുത്താലോ എന്ന്. അപ്പൊ നമ്മള് അപ്പൊ നമ്മൾ വൈകിട്ട് ഡ്രസ്സൊക്കെ തുണിയൊക്കെ മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും എൻ്റെ കാത്തുമ്പി എന്നെ സഹായിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇനി കാത്തുമ്പിയെ പഠിക്കാനുള്ള സമയമാണ്. കാത്തു ഹോംവർക്ക് എഴുതണ്ടേ? കാത്തു
അയ്യോ,
ഹോംവർക്ക് എഴുതണം. നമ്മളിപ്പോൾ രാത്രി നമ്മൾ ശിവ ശിവക്കുട്ടിനെ സ്നഗ്ഗി വെക്കാറില്ല. അപ്പം നമ്മൾ ഇത് ഇതുപോലെ കുറച്ച് ഡ്രസ്സ് എടുത്ത് തലഭാഗത്തായിട്ട് എടുത്ത് വെച്ചേക്കും. അപ്പം ഇനി നമുക്ക് കാത്തുമ്പിയെ പഠിപ്പിക്കാനുള്ള കാര്യങ്ങളിലേക്ക് പോവാം. അതിനു മുന്നേ നമ്മളിന്ന് ഫുഡ് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. വാ. ഞാനെന്താ വളയും മാലയൊന്നും ഇടാതിരിക്കുന്നത് വെച്ചാൽ ഞാനിപ്പോൾ മേൽ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് രാത്രി കിടക്കുമ്പോൾ എനിക്ക് എന്തോ ഇറിറ്റേഷനാണ് അതൊക്കെ ഇട്ടിട്ട് കിടക്കുക. അതുകൊണ്ടാണ് കൂടുതൽ സമയം ഒന്നും ഇടാത്തത്. അപ്പം നമുക്ക് ആദ്യം കറിയൊക്കെ എന്തൊക്കെയാണെന്ന് കാണാം.
കറികൾ.
ചേട്ടായി ചോറ് വെച്ച് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് കറി വെച്ചാൽ മതിയായിരുന്നു. കറി നമുക്ക് ഇന്ന് അയിലക്കറിയായിരുന്നു. അയില മാങ്ങയിട്ട് അരച്ച് കറി വെച്ചതാണ്. കുറേ നാളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ മുളകറിയാണ്. പിന്നെ ഞാൻ ഇപ്പോഴാണ്, ഇന്നാണ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇന്നാണ് ഇങ്ങനെ അരച്ച് കറി വെക്കുന്നത്. അപ്പോൾ അതേ എൻ്റെ പുറകെ ശിവകുട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ പിന്നെ കാത്തുമ്പി പരിക്കാൻ തുടങ്ങി. ഇത് കാത്തുമ്പിയുടെ പാവയാണ്. ഇത് പപ്പൂസാണ്. നമ്മുടെ അപ്പുമാമ വാങ്ങിച്ചു കൊടുത്ത പാവയാണ് അവളുടെ ബർത്ത്ഡേക്ക്, ഫോർത്ത് ബർത്ത്ഡേക്ക്. അപ്പോൾ അതെ ഈ പാവേനെ കെട്ടിപ്പിടിച്ചാണ് അവൾ ദിവസവും കിടക്കുന്നത്. ഒന്നെങ്കിൽ ഈ പാവയെ കെട്ടിപ്പിടിച്ച് കിടക്കും. ഇത് പപ്പൂസ്, മറ്റേത് പൂപ്പി. ഇത് ഇതാണ് പൂപ്പി. ഒന്നെങ്കിൽ ആ പപ്പൂസിനെ അല്ലെങ്കിൽ ഈ പൂപ്പിനെ കെട്ടിപ്പിടിച്ചാണ് ദിവസവും കിടക്കുന്നത്. അപ്പോൾ അതെ പഠനം പതകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ കളിക്കാനായിട്ട് എഴുന്നേറ്റ് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കണം. വീട്ടിലാണ് അമ്മ ഇരുന്ന് എല്ലാ കാര്യവും നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ചേട്ടായി വന്നിട്ട് രാവിലെ അവളെ ഇരുത്തി പഠിപ്പിക്കാറുണ്ട്. ഇപ്പോൾ അതെ ചായ ചായ, അത് ചുമ്മാ അവളിങ്ങനെ ചായ ചായ എന്ന് പറഞ്ഞിരുന്നത് കണ്ടിട്ട് ഞാൻ പറഞ്ഞ് ചായയല്ല കാത്തു, ചായയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിപ്പിച്ചു കൊടുക്കുവാണ്.
അപ്പോൾ അവൾ വേറെ എന്തോ കോഫിയും ചായയല്ലേ അങ്ങനെ എന്തോണ്ട് ചോദിച്ചു പറഞ്ഞേട്ടാ എന്നോട്. ഇത് കോഫി മറ്റത് ചായ അങ്ങനെ എന്തോ പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ചായ വേറെയാണ്, ചായ എന്ന് വെച്ചാൽ നിഴലെന്നാണ് അർത്ഥം. അങ്ങനെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കുവാണ്. അപ്പോൾ അവളിതേ ഹോംവർക്കൊക്കെ എഴുതിയിട്ട് അങ്ങനെ ഇടയ്ക്ക് എഴുതുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മടി പിടിച്ചിരിക്കുവേ. പിന്നെ അതേ ഒന്ന് സോപ്പിട്ട് റെഡിയാക്കി അവളെ പിന്നെ എഴുതാനിരുത്തിയിട്ടുണ്ട്. പിന്നെ ഈ കാണിക്കുന്നത് രാവിലെയാണ്, പിറ്റേ ദിവസം രാവിലെ. കാരണം തലേ ദിവസം നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമുക്ക് റവ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുക്കറിൽ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. തലേ ദിവസം നമ്മൾ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് പിന്നെ വലിയ വീഡിയോ എടുക്കാനൊന്നും ഇല്ലല്ലോ. പിന്നെ അതേ രാവിലെ എഴുന്നേറ്റപ്പോൾ കട്ടൻ കാപ്പി തിളപ്പിച്ചു. അതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. കട്ടൻ കാപ്പി തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ദേ ഈ ഒരു കടല നമ്മൾ വേവിച്ച് വെച്ചു. കടലക്കറിയാണ്. പിന്നെ ഉപ്പുമാവുണ്ട്. ഞങ്ങൾ സാധാരണ ഉപ്പുമാവ് ഉപ്പുമാവിൽ കടലക്കറി ഉണ്ടെങ്കിൽ ഞാൻ മിക്കപ്പോഴും തേങ്ങ ചേർക്കാറില്ല. കാരണം കറി ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ ദേ എപ്പോഴും മിക്കപ്പോഴും കൂടുതലും ഉണ്ടാക്കുന്നത് ഈ ഒരു മഞ്ഞ കളറിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആ ഒരു മഞ്ഞ കളറിൽ ഉപ്പുമാവാണ്. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും അതാണ് ഇഷ്ടം. വൈറ്റിനോട് ഒട്ടും താല്പര്യമില്ല. ദേ രാവിലെ തന്നെ കാത്തുമ്പി എഴുന്നേറ്റ് വന്നിരിപ്പുണ്ട്. ഞാനിങ്ങനെ ഇവിടെ പാചകം ചെയ്യുമ്പോൾ രണ്ടുപേരും ഇവിടെ എൻ്റെ അടുത്ത് വന്ന് ഇരിക്കുവേ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയി ദേ നമ്മുടെ ശിവക്കുട്ടനെ കുളിപ്പിച്ച് റെഡിയാക്കി അവൻ്റെ ക്രീമൊക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് അവൻ്റെ കുടിവെള്ളം തിളപ്പിച്ച് റെഡിയാക്കി വെച്ചു. അങ്ങനെ അവനെ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് റെഡിയാക്കി കിടത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും പിന്നെ ദേ കാത്തുമ്പിയും വരും. കാത്തുമ്പി തനിയെ പോയിട്ട് പല്ല് തേച്ച് അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ട് ഇരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ശിവക്കുട്ടനോട് കുറച്ച് നേരം ഇരുന്ന് കളിക്കുവാണ്.
ദേ ഉമ്മ കൊടുത്തേ, ഉമ്മ ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാത്തുമ്പിയെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കി. രാവിലെ ചേട്ടാ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാം കൂടി വീഡിയോസ് എടുക്കാനായിട്ട് പറ്റിയില്ല.
ഫ്ലൈങ് കിസ് എങ്ങനെ കൊടുക്കണം? ഫ്ലൈങ് കിസ്, ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുക്ക്, ഉമ്മ കൊടുത്തേ, എങ്ങനെ
കാരണം ഇതിൻ്റെ ഇടയ്ക്ക് സ്കൂളിൽ കൊ അവളെ കൊണ്ടുപോകുമ്പോഴൊക്കെ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ ആ കാര്യം സത്യം പറഞ്ഞാൽ മറന്നുപോയി. അങ്ങനെ അവളെ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട് സ്കൂളിൽ.
ഉമ്മ കൊടുത്തേ, ഉമ്മ ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടു, ഇങ്ങനെ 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 കൊടുത്തേ, ഉമ്മ കൊടുത്തേ, കൊടേ, കൊടുക്കാൻ അറിയാലോ, കൊടുത്തേ,
പിന്നെ ഞാൻ ദേ ശിവക്കുട്ടനുമായിട്ട് കുറേ നേരം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുവേ. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് അമ്മ, ഇത് എൻ്റെ അമ്മ വാങ്ങിച്ചു കൊടുത്ത ടീ ടീഷർട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഈ ടീഷർട്ട് ഇടുമ്പോൾ കുറച്ചുകൂടി വലുതായതുപോലെ എനിക്ക് തോന്നും.
കൊടു.
അങ്ങനെ
അപ്പൊ നിതിൻ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പണികളെല്ലാം അങ്ങ് ഒതുങ്ങി. ഉപ്പുമാവും കടലക്കറിയൊക്കെ ആയിരുന്നു, അതൊക്കെ റെഡിയാക്കി ഉണ്ടാക്കി വെച്ചു. നമ്മുടെ കാത്തുമ്പിയെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു. പക്ഷെ എനിക്ക് പിന്നെ ഇത് ചെയ്യാനായിട്ട് പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല, ഭയങ്കര ധൃതിയായി. ഇവന്റെ ബഹളവും അവസാനം എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞ ഒരു വിധത്തില് ഒരു മിനിറ്റ് നോട്ടിഫിക്കേഷൻ വരും. ആ അപ്പൊ എല്ലാം കുഴഞ്ഞു പറഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പെട്ടെന്ന് ഒന്ന് വീഡിയോ എടുക്കാനോ ഫോൺ എടുത്തോണ്ട് കൊണ്ടുപോയി ആക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പൊ അവളെ കൊണ്ടുപോയി ആക്കി. ഇനി അവൾക്ക് അവള് ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പുമാവും കടലക്കറി അവൾക്ക് ഇഷ്ട ഇഷ്ടമുള്ളതുകൊണ്ടാണ് അത് ഉണ്ടാക്കിയത്. അപ്പൊ അതങ്ങ് കൊണ്ടുപോയി ആക്കി. അപ്പൊ അപ്പോഴത്തേക്കും ചേട്ടാ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇറങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർത്തു ചേട്ടാ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നമ്മുടെ ശിവക്കുട്ടനും ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉപ്പുമാവും കടലക്കറി അധികം കഴിച്ചില്ല. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് റാഗി ഉപ്പുമാ ശരി സോറി റാഗി കുറുക്കുണ്ടാക്കി കൊടുക്കണം. അത് അവന് ഇഷ്ടമാണ്. പല പല എന്തെങ്കിലും ഏലക്ക അല്ലെങ്കിൽ പിന്നെ നമുക്ക് ലൈറ്റ് അടിക്കുന്നുണ്ട്, അതാണ് ആ ഏലക്ക. നമുക്ക് ആ സ്റ്റിക്ക് ഉണ്ടായിരുന്ന വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, അതില്ലാത്തതുകൊണ്ടാണ് കുറച്ച് കയ്യും കിഴക്കും. അപ്പോൾ ഏലക്ക, പിന്നെ ജീരകപ്പൊടി, നല്ല ജീരകത്തിന്റെ പൊടി, അത് ചിലപ്പം തേങ്ങാപ്പാൽ അങ്ങനെയൊക്കെ നമ്മൾ ഒഴിച്ച്, നമ്മൾ ശർക്കരയാണ് ആഡ് ചെയ്യുന്നത്. അധികം പഞ്ചസാര നമ്മൾ അങ്ങനെ അധികം കൊടുക്കാറില്ല. അങ്ങനെ അവന് കൊടുക്കും. അപ്പൊ നമുക്കിനി അത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവനത് കൊടുക്കണം. അപ്പൊ നമുക്ക് ചേട്ടായി വരുന്ന വന്നിട്ട് കാണാം.
അങ്ങനെ ദേ ഞാൻ ഉണ്ടാക്കി വെച്ച നമ്മുടെ മഞ്ഞ ഉപ്പുമാവാണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു മഞ്ഞ ഉപ്പുമാവും മഞ്ഞ കളറിലുള്ള ഉപ്പുമാവും ഈ ഒരു കറുത്ത കടലക്കറി എന്നും പറഞ്ഞിട്ട് കാണാത്തവർ വേഗം കയറി കണ്ടോളൂ. അപ്പം നമ്മൾ ഇതേ കടലക്കറി നല്ലോണം ഇങ്ങനെ കുറുക്കിയ പരുവത്തിന് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ചേട്ടായി വന്നപ്പോൾ ഞാനും ചേട്ടായും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. എനിക്കിങ്ങനെ കടലക്കറി നല്ലോണം കുറുകി കിട്ടണേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ടിപ്പ് എന്താണെന്ന് വെച്ചാൽ കടല വേവിച്ച് കഴിയുമ്പോൾ കുറച്ച് കടല എടുത്ത് നമ്മുടെ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുത്ത് ചേർത്താൽ മതി, നല്ലോണം കുറുകി. പിന്നെ നൈറ്റ് ജോലിക്ക് പോയിട്ട് വന്നുകൊണ്ട് ചേട്ടായി കിടന്നുറങ്ങുവാണ്. ശിവക്കുട്ടനെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശിവക്കുട്ടൻ അടുത്തിരുന്ന് കളിക്കുന്നുണ്ട്. നമ്മൾ അതേ ഈ ഒരു മത്തിക്കറി വെക്കാനുള്ള അരപ്പാണ് ആദ്യം തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഉണക്കമത്തിയാണ്. എനിക്ക് ആ മത്തി കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അപ്പം ഞാനത് വാങ്ങിച്ചതാണ്. അങ്ങനെ ഉണക്ക ഉണക്കമത്തി കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് അലക്കി കൊണ്ടുവന്നിട്ട തുണിയാണ്. ഇതെല്ലാം മടക്കി വൃത്തിയാക്കി വെക്കണം. നമ്മുടെ ശിവക്കുട്ടൻ നിൽക്കുന്നുണ്ടോ? അതിൻ്റെ ഇടയ്ക്ക് വന്ന് പല പ്രാവശ്യം എൻ്റെ അടുത്ത് വന്നിങ്ങനെ വരികയും പോവുകയും ഇങ്ങനെ ഓടി കളിക്കുകയൊക്കെ ചെയ്യും.
ചേട്ടാ അയ്യോ ഇപ്പൊ
ഇടയ്ക്ക് ഇങ്ങനെ ഈ അലമാരി തുറന്നു കൊടുത്താൽ മതി. താഴത്ത് നിറച്ച് നമ്മുടെ ആ ഒരു ടെഡി ബേഴ്സ് ഉള്ളതുകൊണ്ട് അതെടുത്ത് വെച്ചിരുന്ന് തനിയെ കളിച്ചോളും.
ഇനി അപ്പം നമ്മുടെ കാത്തുമ്പിനെ സ്കൂളിൽ പോയിട്ട് ഞങ്ങൾ രണ്ടുപേരും വിളിച്ചിട്ട് വേഗം വരും.
പിന്നെ കാത്തുമ്പി സ്കൂളിൽ പോയിട്ട് വന്നതിന് ശേഷം ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ക്രീം ബണ്ണാണ് ഇഷ്ടം. പത്ത് രൂപയുടെ ഒരു ക്രീം ബണ്ണ്, അത് ഞാൻ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ കൊടുത്തു. പിന്നെ ദേ ഞാൻ വൈകിട്ടായപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ കക്കാറച്ചി ഇതുപോലെ തോരൻ വെച്ചു. ചേട്ടാ ഇല്ലാത്തതുകൊണ്ട് തന്നെ കക്കാറച്ചി ഞാൻ തോരൻ വെക്കുകയാണ് ചെയ്തത്. ചേട്ടന് വറുക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ ഞാനും എൻ്റെ കാത്തുമ്പിയൊക്കെ ഇങ്ങനെ തോരൻ വെച്ച് കഴിക്കാറുണ്ട്. ഇത് നല്ലോണം പൊരിച്ചെടുത്താലും നല്ലതാണ്, വറുത്ത ഫ്രൈ പോലെ ഇരിക്കും. എന്നാലും എനിക്ക് ഇങ്ങനെ ഒന്നൊന്ന് തോരൻ വെക്കാൻ തോന്നി, അങ്ങനെ ഒരു കൊതി വന്നപ്പോൾ അങ്ങനെ കക്കാറച്ചി നേരെ തോരൻ വെച്ചു. ഇങ്ങനെ ഒരു റെഡ് കളറിൽ തോരൻ വെച്ചു. അപ്പോൾ അതങ്ങനെ റെഡിയാക്കി സെറ്റാക്കി വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ ഞാനിങ്ങനെ സ്പൂൺ വെച്ച് എടുത്ത് കാണിക്കുന്നത്. പിന്നെ അതൊക്കെ കൂട്ടി ചോറ് കഴിച്ച് നമ്മൾ അതുപോലെ കിടന്നുറങ്ങി. പിന്നെ ഇത് നമ്മുടെ പിറ്റേ ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനും നിതിനും കുഞ്ഞുങ്ങളും ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് ഒന്ന് ചേർത്തല ടൗൺ വരെ പോവുകയാണ്. കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അടുത്ത ഇരുപത്തൊന്ന് ദിവസം കണിച്ചുകുളങ്ങര ഉത്സവത്തിന് പോകേണ്ടതുണ്ട്. അവിടെയാണ് വർക്ക്, നിതിന് വർക്ക്. അപ്പോൾ അപ്പോൾ കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് നമുക്ക് എക്സ്ട്രാ മേടിച്ച് വെക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ശിവക്കുട്ടൻ ടാറ്റ ടാറ്റയൊക്കെ തന്ന് എനിക്കും ടാറ്റ തന്നിട്ട് ഇറങ്ങുവാണ്. ഇത് നമ്മൾ ബസ് സ്റ്റോപ്പിലേക്കുള്ള വഴിയാണ്. അങ്ങനെ കാത്തുമ്പിയും ഞങ്ങളെല്ലാവരും കൂടി ഇതേ ഇതാണ് കേട്ടോ നമ്മുടെ ബസ് സ്റ്റോപ്പ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. നമ്മൾ കുറേ നേരം അവിടെ നിൽക്കേണ്ടതായിട്ട് വന്നേ. അപ്പം ഞാൻ ഓർത്തു എനിക്കൊരു ചെറുതായിട്ട് ചെറിയൊരു മാല വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ദേ ഈ ഒരു ലേഡീസ് സ്റ്റോറിലും കയറിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദേ ഞങ്ങൾ ലേഡീസ് സ്റ്റോറിൽ നിൽക്കുമ്പോൾ രണ്ട് ബസ് അടുപ്പിച്ച് പോയി. അതിൻ്റെ പേരിൽ പിന്നെ നിധി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുവായിരുന്നേ. അപ്പോൾ എപ്പം തന്നെ മേ മാല മേടിക്കണമെന്നും പറഞ്ഞ് പിന്നെ നമ്മൾ ബസ്സൊക്കെ കിട്ടി. ഇതേ കുറേ താമസിച്ചേട്ടാ, നമ്മളൊരു അഞ്ചര കഴിഞ്ഞായിരുന്നു വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ ആദ്യം പോയത് പലചരക്കടയിലേട്ടാണ്. പിന്നെ കുറച്ച് കുറേ സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇത് ഇത് ഹോൾസെയിൽ കടയാണ്. ഇവിടെ എല്ലാം ഉണ്ട്, ഇല്ലാത്തതായിട്ടൊന്നുമില്ല. കാരണം മാർക്കറ്റിനുള്ളിലാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചേർത്തല മാർക്കറ്റിൽ പോകുന്നത്. നമ്മൾ ആലപ്പുഴയിലും കലവൂരും ഒക്കെ ഞാൻ മുന്നേയും വ്ളോഗിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ടൈമാണ് വ്ളോഗും എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ഈ ഏഴ് വർഷത്തിൽ ഞാൻ ചേർത്തല ഈ ഒരു മാർക്കറ്റ് ഈ പരിസരത്ത് വന്നിട്ടില്ല കേട്ടോ. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷം അതാട്ടോ ഉദ്ദേശിച്ചത്. പിന്നെ അതെ അപ്പോൾ ദേ നമ്മളിങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവാണ്. പക്ഷേ വെളുത്തുള്ളിക്ക് മാത്രം ഭയങ്കര വിലയായിരുന്നു. നൂറ് ഗ്രാമിന് എന്തോ നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സെക്ഷനാണ്, നമ്മുടെ ആ ഒരു കരുവാട്. കരുവാട് മറ്റേ നമ്മുടെ ഉണക്കമീൻ ഒരുപാട് സെക്ഷനായിട്ട്. ദേ ഇത് ആവോലിയാണെന്ന് തോന്നുന്നു, ആവോലിയാണോ എനിക്കറിയില്ല, ആവോലിയോ അങ്ങനെ എന്തോ പറയില്ല അത്. പിന്നെ ഉണക്ക മീൻ, ഉണക്ക ചെമ്മീൻ, എല്ലാ സാധനവും എല്ലാ മീനും ഉണ്ട്. എല്ലാ ടൈപ്പ് മീനും. കൊച്ചു മത്തിയില്ലേ അത്, നങ്ക്, മാന്തൽ, ഉണക്ക ചെമ്മീൻ, ഉണക്കമീൻ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഫ്രഷ് ഉണക്കമീൻ അങ്ങനെ പറയാം. ആ അതുണ്ടായിരുന്നു. നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഇതാണ്, നമ്മുടെ കടൽ കടവരാൽ ഈ സംഭവം അതായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കറിയൊക്കെ വെക്കാമല്ലോ എന്ന് ഓർത്തിട്ട് വാങ്ങിയതാണ്. വീഡിയോ എടുക്കുന്നത് ചേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ചേട്ടൻ പറഞ്ഞ് രണ്ടെണ്ണം കൂടുതലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ തൂക്കത്തിലും കുറച്ച് കൂടുതൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നു കേട്ടാ. ഇതെന്തോ തമിഴ്നാട്ടുകാരുടെ കടയായിരുന്നേ, നമ്മൾ ഇവിടുത്തെ കടയല്ല. അപ്പോൾ കുറേ സാധനങ്ങൾ അവിടുന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് പേരറിയാത്ത കുറേ ഫ്രഷ് ഉണക്കമീൻ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ പച്ചക്കറി കടയിലായിട്ടാണ് കേട്ടോ പോയത്. പച്ചക്കറി കടയിൽ ചെന്നപ്പോൾ നമ്മൾ തിരക്കിയൊരു സാധനം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചില്ല. അതിനുള്ളിലോട്ടൊക്കെ കടയുണ്ട്. അങ്ങനെ നമ്മൾ വേറൊരു കടയിലേക്ക് പോവുകയാണ്. ഒരുപാട് രാത്രിയായതുകൊണ്ട് തന്നെ കുറേ കട ഇങ്ങനെ അടച്ചടച്ച് വരുമായിരുന്നേ. അതുകൊണ്ട് അധികം മീനൊന്നും നമ്മൾ പിന്നീട് നമ്മൾ മീൻ മേടിക്കാൻ ചെന്നു. അവിടെയും മീനൊന്നും അധികം ഇല്ലായിരുന്നു. ഒരു അഞ്ചാറ് കടയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇനി വീട്ടിൽ ചെന്നിട്ടുണ്ടാക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ബീഫ് നോക്കി. ബീഫ് ബീഫിന് ചെന്നപ്പോൾ താറാവും മറ്റേ പന്നി പന്നിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതും വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ പിന്നെ നമ്മൾ പച്ചക്കറി കടയിൽ ചെന്ന് പിന്നെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മളിതേ വീട്ടിലോട്ട് പോവുകയാണ്. ചേട്ടാ ഇതെല്ലാം ചുമന്നുകൊണ്ട് ഫ്രണ്ടേ നടക്കുവാണ്. ഞാൻ ശിവക്കുട്ടനെ എടുത്ത് വീഡിയോ എടുത്ത് പുറകെ വരികയാണ്. നമ്മുടെ ശിവക്കുട്ടൻ ഉറങ്ങിപ്പോയേ അതിൻ്റെ ഇടയ്ക്ക് തന്നെ. കുറച്ചൊരു ഏഴരയൊക്കെ ആയല്ലോ. പിന്നെ ഒരുപാട് ചൂടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ തൊപ്പി വെച്ചില്ല. അതേ ഞാൻ കുറച്ചിട്ട് ആ ഒരു ടൗൺ ഏരിയ ഒക്കെ കാണിച്ചു തരാം. എനിക്ക് പിന്നെ ഈ കൊച്ചിനെയും കൊണ്ട് രാത്രിയാണ്, ഒരുപാട് വണ്ടിയും പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് സൂക്ഷിച്ചൊക്കെ വേണം. പിന്നെ നമ്മൾ എന്തെങ്കിലും കഴിക്കാം കുടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഉള്ളിലേക്ക്, ടൗൺ ഉള്ളിലേക്ക് നടക്കുകയാണ്. ഇത് ടൗണിൻ്റെ ഒരേ ഒരു ഭാഗമാണ്. അപ്പുറത്ത് വേറെ വേറെ സെക്ഷനായിട്ട് ഉള്ളിലോട്ട് ഇഷ്ടംപോലെ പ്ലേ സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ അതേ ഇവിടെ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത് ഒരു അവിൽ മിൽക്ക് കുടിക്കാനെന്ന് പറഞ്ഞ് കയറിയതാണ്. പക്ഷേ അവിൽ മിൽക്ക് ഓർഡർ ചെയ്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ അടിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ കറണ്ട് പോയി. പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തേ. പിന്നെ അതേ ശിവക്കുട്ടനാണെങ്കിൽ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇത് ലളിതാമ്മ വാങ്ങിച്ചു കൊടുത്ത് ഉടുപ്പാണ്. ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരുട്ടത്തിരിക്കണ ഇരിപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങോട്ട് ചെറിയൊരു ലൈറ്റൊക്കെ ഉണ്ട്, ജനറേറ്റർ ഉണ്ട്. പിന്നെ നമ്മൾ അവസാനം ഓർഡർ ചെയ്തു ഷേക്ക് മതി, അവരും അത് മാത്രം അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഒരുപാട് രാത്രിയല്ല, വേഗം വീട്ടിലെത്തിയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ശിവക്കുട്ടൻ ദേ ഷേക്ക് കൊണ്ടുവന്ന സമയത്തിന് പിന്നെ അത് വേണമെന്നായി. പിന്നെ ശിവക്കുട്ടന് ശകലം കൊടുത്തു, ഒരുപാട് കൊടുത്തില്ല. പിന്നെ ആ ചേട്ടൻ തന്നെ, ആ കടക്കാരൻ ചേട്ടൻ തന്നെ നമുക്ക് ഓട്ടോ വിളിച്ച് തന്നു. കുറേ താമസിച്ചു ചേട്ടാ നമ്മൾ എല്ലാ സാധനങ്ങളും മേടിച്ചൊക്കെ വന്നപ്പോൾ. ദേ ശിവക്കുട്ടൻ കണ്ടോ തുള്ളിക്കളിച്ചിരിക്കുവാണ്. ശിവക്കുട്ടൻ്റെ ഡ്രസ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കളർ കൂടിയാണ്, ഒരു മുന്തിരി വൈൻ്റെ ആ ഒരു കളറല്ലേ, അതവൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്.
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നു. അപ്പൊ ഇനി നമുക്ക് ഫുഡ് ഉണ്ടാക്കണം. നമ്മൾ ചോറ് വെച്ചിട്ടാണ് പോയത്. ഇനിയിപ്പൊ നമുക്ക് കറി ഉണ്ടാക്കണം. പിന്നെ വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കൊണ്ട് നിർത്തുവാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമുക്ക് പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പൊ നമ്മുടെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ അത്രേ ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയത്തിന്റെ ഏക മാർഗം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കാണാം. Tata, good night. Tata പിടിച്ചു നോക്കട്ടെ.